വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ദിലീപേട്ട, മറ്റ് ബഹുമാനരായ വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വെഞ്ഞാറമൂടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുരാജിനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നോ അതിൽ കുറച്ച് കൂടുതൽ വെഞ്ഞാറമൂടിനെ സ്നേഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളാണ് സുരാജിനെ ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ ഇതുവഴി കടന്നു പോയാലും സുരാജിനെയും വെഞ്ഞാറമൂടുകാരോടുമുള്ള സ്നേഹം എപ്പോഴും മനസ്സിലുണ്ടാവും. ഒരിക്കൽ കൂടി ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇന്ന് ഈ വേദിയിലിരിക്കുന്ന ദിലീപേട്ടൻ നമുക്കെല്ലാവർക്കും ഏറെയധികം പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഇന്ന് സുരാജിനൊപ്പം എനിക്ക് കൂടി ദിലീപേട്ടനോടൊപ്പം ഈ വേദി പങ്കിടാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് അവരുടെ ഒരു ടേണിംഗ് പോയിന്റ് സമ്മാനിച്ച ഒരു നായക നടനാണ് ദിലീപേട്ടൻ. അതിപ്പോൾ സുരാജാണെങ്കിലും ഹരിശ്രീ അശോകൻ ചേട്ടനാണെങ്കിലും സലിംകുമാർ ചേട്ടനാണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും ബിജു മേനോനാണെങ്കിലും അവരുടെയൊക്കെ ഒരു മെയിൻ സിനിമകൾ, അവരുടെ എല്ലാം ജീവിതത്തിലെ ടേണിംഗ് പോയിന്റുകൾ സംഭവിച്ചിട്ടുള്ളത് ദിലീപേട്ടൻ്റെ സിനിമകളിലൂടെയാണ്. അപ്പോൾ ആ ഒരു പട്ടികയിൽ എനിക്ക് കൂടി ഒരിടം കിട്ടിയിട്ടുണ്ട് my boss എന്ന സിനിമയിലൂടെ. അതാണ് മലയാളികൾ ദൃശ്യം പറയുന്നുണ്ടെങ്കിലും ആ കൂട്ടത്തിൽ പറയുന്നൊരു പേരാണ് my boss എന്ന് പറയുന്ന സിനിമ. അപ്പം അതിന് ദിലീപേട്ടനോട് ഞാൻ എപ്പോൾ കാണുമ്പോഴും പറയുന്നതാണ്, ഈ വേദിയിൽ ദിലീപേട്ടൻ സുരാജിനെ ഏതാണ് ചിരിക്കുന്ന സിനിമകളിലും സീനുകളിലും പറഞ്ഞപ്പോൾ ഞാനും അത് ഓർക്കുകയായിരുന്നു. അതുകൊണ്ട് ഒന്ന് പറഞ്ഞത് മാത്രം. പിന്നെ എനിക്ക് ഒരുപാട് സിനിമകളുടെ ഇതിന് മീറ്റിംഗ് ഇത് മീൻസ് ഇതിന് പോകുമ്പോൾ, ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ ദിലീപേട്ടൻ മിക്കപ്പോഴും താമസിച്ചാണ് വരാറ്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നതാണ്, ദിലീപ് ഞാൻ എന്തെങ്കിലും ഒന്ന് ഇച്ചിരി താമസിച്ച് വന്നാൽ കൊള്ളാലോ എന്ന്. അത് ഇന്ന് സംഭവിച്ച് ദിലീപേട്ടൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാ, അതാണ് സംഭവിച്ചത്. ഞാനിങ്ങനെ അതിനിടയിൽ കൂടെ നടന്നു വരുന്നു. പക്ഷെ ഒറ്റ കാരണക്കാരനായി നിൽക്കുന്ന ആളാണ് സൈച്ചേട്ടൻ. എന്നോട് പറഞ്ഞു, ദിലീപേട്ടൻ വന്നങ്ങ് പോകും. ദിലീപേട്ടൻ കേൾക്കണം മോളെ, ഇടയ്ക്ക് ഒരു ഷോട്ട് നശിപ്പിച്ചു, അത് പറയരുത്. സൈച്ചേട്ടൻ എന്നോട് പറഞ്ഞു, ദിലീപേട്ടൻ വന്നങ്ങ് പോകും. പോയി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഷാജോണ് ഞങ്ങൾ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്ത് ഷാജോണിനെ കേട്ടുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എന്നോടൊന്ന് പറയാ, ദിലീപേട്ടൻ വന്നിട്ടുണ്ട്, ഇപ്പം നല്ല ആളാണ്, ദിലീപേട്ടൻ പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ പോകും, ഇപ്പൊ വന്നാൽ എല്ലാവരെയും കാണാന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ചോണ്ട് വന്ന ആളാണ് ദേ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൈച്ചേട്ടൻ. എന്തായാലും ഒരുപാട് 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 സന്തോഷമുണ്ട്. പിന്നെ സുരാജിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ഒരു അപ്പം തന്നെ ചിന്തിക്കാതെ നോ പറയുന്ന ആളാണ്. അങ്ങനെയല്ല, എന്ത് കാര്യം പറഞ്ഞാലും ഓടി വരുന്ന ആളാണ്. ഞങ്ങൾ അയൽവക്കംകാരാണ് എന്ന് വെച്ചാൽ എന്നും കാണാറൊന്നുമില്ല, അവനും തിരക്കിലാണ്. എങ്കിലും നമ്മളോടൊരു കാര്യം പറഞ്ഞപ്പോൾ അടുത്ത് തന്നെ നമ്മുടെ ഒരു മായുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല പനിയായിട്ട് കൂടി സുരാജ് വന്നു. പെട്ടെന്ന് പോവളിയാ എന്ന് പറഞ്ഞ് വന്ന സുരാജ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ടും നമ്മുടെ ഒപ്പം നിന്ന് പാട്ടും പാടി മിമിക്രിയും ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് സുരാജ് പോയത്. അപ്പോൾ ആ സുരാജ് വിളിച്ചിട്ട് അളിയാ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം വെഞ്ഞാറമൂടെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വന്നേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവിടെ നടക്കുന്ന ഈ ഒരു വലിയ പ്രവൃത്തിയാണ്. കാരണം നാടകം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരുപാട് ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു കലാരൂപമാണ്. ഇപ്പോഴും ആ നാടകത്തെയും നാടക കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ വെഞ്ഞാറമൂടുകാർ കാണിക്കുന്ന ഈ ഒരു വലിയ സ്നേഹം അതിനെത്ര കൈയടിച്ചാലും മതിയാവില്ല. ഇനിയും എത്ര തവണ സുരാജ് വിളിച്ചാലും വെഞ്ഞാറമൂടിലെ നാടക ഉത്സവം അല്ലെങ്കിൽ നാടകത്തിൻ്റെ ഇതെന്ന് പറയുമ്പോൾ Kalabhavan Shajon എന്ന് പറയുന്നൊരു കലാകാരൻ തീർച്ചയായിട്ടും അന്നും ഉണ്ടാവും. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കലാകാരന്മാരെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. എന്താ അളിയാ? ഏ ഏ ഏത് ഏത് പാട്ട്? നാടൻ പാട്ടോ? നാടൻ പാട്ടൊക്കെ മണിച്ചേട്ടൻ പാടി അടിപൊളിയായിട്ട് വെച്ചിരിക്കുന്നതാണ്. നാദുഷയോ? ആരും അറിയാതെ ബ്രാൻഡിന്റെ പേരൊന്ന് പറഞ്ഞു തരണേ, ഇത്ര പിടുത്തം കിട്ടിയിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാ. ഓക്കെ, അപ്പൊ എന്തായാലും നാടൻ പാട്ടെന്ന് പറയുമ്പോൾ മണിച്ചേട്ടനായിരിക്കും നമുക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ദിലീപേട്ടനും ഒക്കെ ഉള്ള ഈ വേദിയിൽ മണിച്ചേട്ടനെ കുറിച്ച് ഒരു വാക്ക് പറഞ്ഞ മിണ്ടരുത്, പാട്ട് പാടണമെങ്കിൽ മിണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഒരു 4 വരി മണിച്ചേട്ടന്റെ പാട്ട് പാടാൻ ശ്രമിക്കുകയാണ്. മണിച്ചേട്ടനെ പോലൊന്നും പറ്റിയെന്ന് വരില്ല, എങ്കിലും ഒന്ന് പാടാൻ പോവാണ്. ഓർക്കസ്ട്ര ഒക്കെ ഉണ്ടോ? അയ്യോ, അപ്പൊ ശരിക്കും പാടണമല്ലോ. ഞാൻ വിചാരിച്ച് ഇച്ചിരി തെറ്റിയാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്. ഇതിന്റെ ഒരു കുഞ്ഞിനെ കിട്ടുകയാണ് തരണം കേട്ടോ, കൊണ്ട് വളർത്താനാ കൊള്ള ആളിയെ പൊളിച്ച്. ആ, ഏതാ ഏതാ ഏതാ? ചാലക്കുടി ചന്തയ്ക്ക് പോകും അല്ലേ? ഒരു ശ്രമമാണ്, നിങ്ങളൊന്ന് കൈയടിച്ചൊന്ന് പ്രോത്സാഹിപ്പിച്ചേക്കണം കേട്ടോ. Okay, ready. Ready.
തുടങ്ങിയാലോ? തുടങ്ങിയാലോ? റെഡി? ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീനെ മീനേ പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറു വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. ചന്ദന ചെല്ലുള്ള പെണ്ണ് ചിരിക്കണ കാര്യം നേരാണേ. ചന്ദന ചെല്ലുള്ള പെണ്ണ് ചിരിക്കണ കാര്യം നേരാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മുൻപാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പുള്ള കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. Thank you, thank you so much, thank you. Happy അല്ലേ? ഓക്കെ അല്ലേ? ആ, ഓക്കെ.
കലാഭവൻ ഷാജോന് വെഞ്ഞാറമൂടിന്റെ സ്നേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പുതിയ സിനിമകൾ വരുന്നുണ്ട്. നിങ്ങൾ ആ സിനിമകൾ കാണാം. അദ്ദേഹം സംവിധാന രംഗത്തുകൂടി കടന്നു. ബ്രദേഴ്സ് ഡേ എന്ന് പറയുന്ന സിനിമയിലൂടെ അദ്ദേഹം സംവിധായകനുമായി വളരെ കുറച്ച് ഒരു സ്പാൻ ഓഫ് ടൈമിനിടയ്ക്ക്, വളരെ കുറച്ച് സമയത്തിനിടയ്ക്ക് മലയാള സിനിമയിലേക്ക് എത്തുകയും നർമ്മവും അതുപോലെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളും ഒപ്പം അവിടെ നിന്നുകൊണ്ട് തന്നെ സംവിധാന രംഗത്തുകൂടെ കടന്ന ഞങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഷാജോനെ വെഞ്ഞാറ.